Yes, fish on. Yes, fish on. Hi മച്ചാന്മാരെ, അപ്പോൾ ഇന്നാണ്ട് കുളത്തിൽ നിന്ന് മീനെ പിടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിവിടെ ഒരു കുളമുണ്ട്, സൈഡിലൊക്കെ മീൻ കയറിപ്പുണ്ട്. ഇവിടെ ഇവിടെ നിന്ന് അടിച്ചു നോക്കണം. കണ്ടോ കണ്ടോ, അവിടെ മീനോടെ പറ്റിയതുണ്ടോ? ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, കുളത്തിൽ നിന്ന് അങ്ങനെ ബ്രാലിനെ പിടിക്കാം, അതാണ് ഇന്നത്തെ സീരീസ്. നല്ല അടിപൊളി നാടനായിട്ട് അടിച്ചേക്കണേ ബ്രാലി. ആ കാണില്ലല്ലോ.
ഞാൻ ആദ്യം ഇട്ട് നോക്കി ഇട്ട് നോക്കിയതാ.
ഏയ്
അത് വെറുതെ ഇട്ട് നോക്കിയാണ്.
രണ്ട് കുറച്ച് ദിവസം മുമ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മീൻ ഇപ്പോഴാണ്ടേ വെറുതെ
ആ, അല്ല, ഇവിടെ ഉണ്ട് ഈ ഇതിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറും.
മഴ വെറുതെ എറിഞ്ഞു നോക്കാന്ന് വെച്ചെന്താ.
ഇത് ആദ്യമായിട്ട് ഞാൻ പോണ കുറേ ആൾക്കാർ ഇട്ട് വെക്കുന്ന ദിവസവും കാലത്ത് ഇട്ട് നോക്കിയിട്ട് പോണ്ടേ, ഒന്നും കിട്ടണ്ടേ. അത് ഞാൻ വന്നേ ഇട്ട് നോക്കും, കുറച്ച് നേരം നിൽക്കും, പോകും.
ആ
എന്നിട്ട് പിന്നെ ചാടിന് അങ്ങോട്ട് പോകും. അവിടെയൊക്കെ വെള്ളം കൊള്ളല്ലേ. ഇതിൽ മീനുണ്ട്. അതായത് അവിടുന്ന് അവിടുന്ന് വെള്ളത്തിൽ ഇങ്ങോട്ട് കയറും.
ആ മീൻ കയറി വേണ്ട.
ഇതിൽ കൂടെ പൈപ്പുണ്ട്.
ആ
നമ്മൾ ഈ കറക്റ്റ് ഫസ്റ്റ് മഴ വന്നാൽ ഇത് കയറി വരുന്നത് ഞാൻ ഞാൻ ദിവസം നടക്കാൻ പോണ ആളാണ്.
ആ
ഞാൻ രാവിലെ വരെ കാണാറുണ്ട്.
അതുകൊണ്ട് ഒരു കിട്ടിയ നാടനായിട്ട് കിട്ടിയാണ്. സൈസ് നാടൻ കിട്ടി. അടിച്ചേക്കുന്നത് ബ്രാവോൻ്റെ frog മോളാണ്. അതില്ലേ, അതിലിട്ടിട്ട് അടുത്ത വല്ലതും കിട്ടുമോ നോക്കാം. Yes, fish on. നമുക്ക് മീൻ എടുത്തിട്ടില്ല അന്ന്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല നാടനാട്ടോ കിട്ടിയണേ. കിട്ടില്ല നാടനാട്ടോ കിട്ടിയേക്കണത്. ഇത് നോക്കി, നല്ല അടിപൊളി സാധനം. നമ്മുടെ ബ്രാവോൻ്റെ frog മോള്. പിന്നെ അടുത്ത ഇട്ടിട്ട് നമുക്ക് സഞ്ചിയിലേക്ക് ഇട്ടതേ അടുത്തത് കിട്ടുമോ നോക്കാം. Fish on. ഏയ് പുല്ലുമ്മ കൂടി മിസ്സായി പോട്ടാ. തോന്നിയ പുല്ലുമ്മ പോയി ഇരുന്നവിടെ അടിയിലേക്ക് കുത്തി പോട്ടെ. തരക്കേടില്ലാത്ത അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മീനാർന്നു. അടുത്ത കിട്ടും. കുറച്ച് നേരം ഇത് കുറച്ച് നേരമായിട്ട് അതിങ്ങനെ ഫോളോ അപ്പ് ഇട്ട് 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 ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. വന്ന് അടിക്കണ്ടായില്ല. അടിക്കാൻ പാങ്ങി കിട്ടി കഴിഞ്ഞപ്പോൾ അതാണ് ഈ കുരുപ്പ് ചെന്ന് പുല്ലുമേയും കുടുങ്ങി. അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. നൈസ് നാടനാട്ടോ കിട്ടിയാണ്. നല്ല കിട്ടില്ല നാടൻ മനസ്സിലാവേ. നോക്കി, നല്ല കിട്ടില്ല നാടനാട്ടോ കിട്ടിയാണ്. നല്ല ഫിൻസൊക്കെ നോക്കി നോക്കി, ഹെഡൊക്കെ നോക്കി, നല്ല അടിപൊളി നാടൻ. ബ്രാവോൻ്റെ ഫ്രോഗുമ്പോൾ തന്നെയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നമുക്ക് ഊരിട്ട് അടുത്തത് കിട്ടാൻ നോക്കാം. മീൻ അടിക്കാനുണ്ട്, അപ്പം നമുക്ക് ടൈം കളയാൻ പറ്റില്ല. frog നശിയാണ് മതിയായിരുന്നു. മിക്ക ഫ്രോഗുകളും അങ്ങനത്തെ ഇറങ്ങി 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 ആ സ്പിന്നർ വന്ന ഭാഗത്തിന് ചീത്തയായി പോകും. ഈ ഭാഗത്തോട്ട് ഇപ്പം അത്യാവശ്യം മീൻ നിൽപ്പുണ്ട് കേട്ടോ മച്ചാന്മാരെ. Fish on fish on fish on. ഒരെണ്ണത്തിന് കയറ്റിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവിടെ അത്യാവശ്യം മീൻ നിൽപ്പുണ്ട്. ഇത് കലക്കി അതാ സൈസ്. അത് അത്യാവശ്യം തരക്കില്ല തരക്കിട്ടില്ല നടനാട്ടോ മച്ചാന്മാരെ കിട്ടിയേക്കുന്നത്.
ഇതൊക്കെ നല്ല ഉരുണ്ട് നല്ല കിട്ടില്ല സാധനം കേട്ടോ. അട്ടു നോക്കി, നല്ല തള്ളിയൊക്കെ നോക്കി, കിട്ടില്ല സാധനം, നല്ല അടിപൊളി നാടൻ അല്ലേ. ഇവനിട്ടിട്ട് നമുക്ക് അടുത്ത കിട്ടുമോ? നമുക്ക് മീൻ അടിക്കുന്നുണ്ട് ഇപ്പം. എന്താണെന്ന് അറിഞ്ഞിട്ട് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇപ്പം മീൻ അടിക്കണ ഇവിടുന്ന്. വെള്ളം കയറിയിട്ടേ അത്യാവശ്യം ഒച്ച കേട്ടിട്ടുണ്ട് അവിടെ നിന്ന്. യെസ്, ഫിഷ് ഓൺ. സ്ട്രൈക്ക് ആയാണ്ട് അട്ടിക്കുടി നൈസായിട്ടൊന്ന് എടുത്തുകൊണ്ട് പോയി. ആ സൈസുള്ള തന്നെ വീണ്ടും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. മീൻ frog മീൻ തൊട്ടുപോയി. ചെറിയ ഹുക്കപ്പ് ഉണ്ടായുള്ളൂ, എടുത്തിട്ടേ. കണ്ടോ, ചെറിയൊരു ഹുക്കപ്പ് ഉണ്ടായുള്ളൂ. അതാ ഒരു കുഞ്ഞ് സിംഗിൾ ഹുക്കായിട്ട് കയറിയിട്ടുണ്ടായുള്ളൂ. frog ബ്രാവോൻ്റെ പേര് ഡിസൈൻ കണ്ടാൽ മനസ്സിലാവുമല്ലോ എന്തായാലും. കിടിലൻ ഫ്രോഗാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. മപ്പ് സാധനം, നൈസ് ഹുക്കപ്പാണ്. ഹുക്ക് കയറിക്കഴിഞ്ഞാൽ നല്ല ഇതാക്കി തറച്ചിരിക്കുന്നുണ്ട്. വെട്ട് പോകണമെങ്കിൽ തന്നെ നമ്മുടെ ഹുക്കപ്പ് കൊടുക്കാത്ത രീതിയിലാണ് പോണത്. നമ്മുടെ ടൈമിൻ്റെ ഇതിനകത്തൊക്കെയാണ് എൻ്റെ കുറേ മിസ്സാവണത്. എൻ്റെ ടൈം ചെറുതായിട്ട് കൊടുത്തിട്ടാണ് കുറേയൊക്കെ മിസ്സായി പോണത്. അല്ലാണ്ട് യാതൊരു പ്രശ്നം ഈ ഫ്രോഗായിട്ടില്ല.
അവരതെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ നല്ല മഴക്കാരുണ്ട്, ആകാശത്തൊക്കെ നല്ല മഴക്കാരുണ്ടായിരുന്നു. അപ്പം ഞാൻ നൈസായിട്ട് കയറാൻ നോക്കി. ഇനിയിപ്പോൾ മഴ എങ്ങാൻ പെയ്താലോന്ന് അറിഞ്ഞോ, കോട്ടൊന്നും എടുത്തിട്ടില്ല. അതെ, ഇന്നത്തെ കിട്ടിയാണ് മീനാണ് ഈ കിടക്കണത് സഞ്ചിയിൽ. അപ്പം മീനെ ഞാൻ കാണിച്ചു തരാം.
അതാണ്ട് ദേ ഈ കിടക്കണമാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കുളത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെ കണ്ടോ, നല്ല സൈസ് നാടനാണ്. പുറത്തോട്ട് എടുക്കാനുള്ള മച്ചന്മാരെ എൻ്റെ കൈ ഇത് ഇവിടെ പൊട്ടിയിരിപ്പുണ്ട് ഉള്ള കൈയായിട്ട്. അപ്പം നീറണം ഭയങ്കര മീനപ്പോൾ പിടിച്ചിടാൻ പറ്റണില്ല. കണ്ടില്ല, സൈസ് മീനാണ് പറഞ്ഞിട്ടാ. അത് വന്നപ്പം തന്നെ പട്ട പടാന്ന് പറഞ്ഞ് അടിച്ച് കയറിയമാരാണ്ട് ഇവന്മാരൊക്കെ. പിന്നെ ഒന്നും അങ്ങോട്ട് വലിയ കാര്യമായിട്ട് തോട്ടമുണ്ടായില്ല. മനസ്സിലായി, നല്ല സൈസ് നാടൻ വരാൽ. അപ്പോൾ ഓക്കെ, പുറത്തെടുത്ത് മര്യാദ കാണിക്കണമെന്നുണ്ട്. കണ്ടില്ലേ, കിട്ടില്ല സാധനം. സൈസ് സാധനം കൊണ്ട് കിട്ടിയേക്കണതൊക്കെ എല്ലാനും കുഴപ്പമില്ലാത്തൊരു നല്ല കിട്ടില്ല സൈസ് നാടനാണ് കിട്ടിയേക്കണേ.